ഇനിയാണ് നമ്മുടെ സ്വന്തം പത്രം ദേശാഭിമാനി. ദേശാഭിമാനിയില് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്ത വാർത്ത ആരും കാണാതെ ഒരു സിംഗിൾ കോളത്തിലുണ്ട്. ശബരിമല സ്വർണ്ണ മോഷണ കേസ്, ശബരിമല സ്വർണ്ണ മോഷണ കേസ്, സ്വർണ്ണ കൊള്ളൊന്നുമില്ല, സ്വർണ്ണ മോഷണ കേസ് KP Sankardas അറസ്റ്റിൽ എന്ന് പറയുന്ന ഒരു സിംഗിൾ കോളം വാർത്തയുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട അവരുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് ഇതാണ്: ആശങ്ക തുറന്ന് സമ്മതിച്ച് കോൺഗ്രസ്, വീണുടഞ്ഞ് വിസ്മയം. സതീശന്റെ വിസ്മയം വീണുടഞ്ഞു എന്നാ പറയുന്നത്. ദേശാഭിമാനി തീരുമാനിച്ചു, പോയില്ല, ജോസ് കെ മാണി പോകില്ല എന്ന് ദേശാഭിമാനി അന്തിമമായി തീരുമാനിക്കുകയാണ് എന്നിട്ട് പറയുന്നു, കേരള കോൺഗ്രസ് എം നേതാക്കളെ മോശക്കാരാക്കാൻ ആസൂത്രിത നീക്കം, സോണിയയുമായി ചർച്ച ചെയ്തു എന്നുള്ളത് വ്യാജ വാർത്ത, വാർത്തയ്ക്ക് പിന്നിൽ ഒരു കൂട്ടം മാധ്യമങ്ങളും PR ടീമും, വാർത്ത വ്യാജമെന്ന് CKPയും, ഭരണവിരുദ്ധ വികാരമില്ലെന്ന കനുഗോലുവിന്റെ റിപ്പോർട്ടും, ശബരിമല സ്വർണ്ണ മോഷണ കേസിലെ വഴിത്തിരിവുകളും, എന്താണപ്പ ശബരിമല മോഷണ കേസിലെ വഴിത്തിരിവുകളും തിരിച്ചടിക്കുമെന്ന് UDFന് ആശങ്ക. അതെങ്ങനെയാ അന്തം കമ്മികളെ? ശബരിമല സ്വർണ്ണ കേസിലെ ഇപ്പോഴത്തെ വൻ ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ശങ്കർദാസ് അറസ്റ്റിലായി. 4 CPMന്റെ 4 CPMന്റെ 3 സമുന്നത നേതാക്കളും ഒരു CPIക്കാരനും എന്ന് പറഞ്ഞാൽ LDFിലെ ഏറ്റവും പ്രമുഖരായ നേതാക്കളൊക്കെ അകത്തുണ്ടെന്നുകയാണ്. അപ്പം പിന്നെ ഇത് എങ്ങനെയാണ് തിരിച്ചടിയാകുക UDFന്? UDFന്റെ നേതാക്കളാണോ വാസുവും പത്മകുമാറും ഈ ശങ്കർദാസും വിജയകുമാറൊക്കെ UDFന്റെ നേതാക്കളാണോ? ഇതിങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബേജാറാണ്. ഇത് പത്രം വായിക്കുന്നവർക്ക് അറിയാം. അപ്പൊ ഭരണവിരുദ്ധ വികാരമില്ലെന്ന കനുഗോലിന്റെ റിപ്പോർട്ട് എന്തേ ഇവർക്ക് ചോർന്ന് കിട്ടിയോ? ഇതൊക്കെ അസ്യൂം ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള കള്ളവാർത്തകൾ, പിന്നെ കള്ളവാർത്തകൾ മാത്രം കൊടുക്കുന്ന പത്രമായതുകൊണ്ട് നമുക്ക് വിശേഷിച്ചൊന്നും പറയാനില്ല. അപ്പൊ അങ്ങനെയാണ് CK ദിനേശിന്റെ സ്റ്റോറിയാണ്. സംസ്ഥാനത്തെ അധികാരം പിടിക്കുക എളുപ്പമാകില്ലെന്ന് തിരിച്ചറിഞ്ഞ് ആര്? കോൺഗ്രസിന് ഇപ്പൊ തോന്നുകയാണത്രേ സംസ്ഥാനത്ത് ഭരണം പിടിക്കുക അസാധ്യമാണെന്ന്. ഇപ്പോഴും ഒരു 110 സീറ്റും സ്വപ്നം കണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് അധികാരം പിടിക്കുക എളുപ്പമാകില്ലെന്ന് തിരിച്ചറിഞ്ഞ് കോൺഗ്രസ് PR സംഘവും ഒരു സംഘം മാധ്യമങ്ങളും കൊട്ടിഘോഷിച്ച വിസ്മയം തുടക്കത്തിലേ പൊളിഞ്ഞു. ഐഷാപ്പറ്റി പോയി, അതിനെപ്പറ്റി മിണ്ടുന്നില്ല. ഐഷാപ്പറ്റി പോയത് മിണ്ടുന്നില്ല. S Rajendran പോകുന്നത് മിണ്ടുന്നില്ല. CKPയും നമ്മുടെ സുധാകരേട്ടനും സംസാരിച്ചതിനെ പറ്റി മിണ്ടുന്നില്ല. അങ്ങനെ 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 മുങ്ങി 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 താന്നുകൊണ്ടിരിക്കുന്ന കപ്പല് ഇപ്പോഴും വീണ ജോർജ് പറഞ്ഞ പോലെ അടിയുലയുകയില്ല സാർ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് പാവം അന്തം കമ്മികള്. അതാണ് വീണുടഞ്ഞ് വിസ്മയം. അപ്പൊ സതീശൻ പറഞ്ഞ, VD Satheesan പറഞ്ഞ വിസ്മയങ്ങൾ കാണാനിരിക്കുന്നേയുള്ളൂ അല്ലേ? പഴശ്ശിയുടെ യുദ്ധം കാണാനിരിക്കുന്നതേയുള്ളൂ കമ്പനി എന്ന് പറയുന്ന പോലെ VD സതീശന്റെ വിസ്മയ കാഴ്ചകൾ കാണാൻ ഇരിക്കുന്നതേയുള്ളൂ. താങ്ങില്ല കേട്ടോ, താങ്ങില്ല പിണറായി ആൻഡ് ഫാൻസ് ടീമുകൾ. ഫാൻസ് ടീമല്ല, ഗുണ്ടാ ടീം. പിണറായി ഗുണ്ടാ ടീം താങ്ങില്ല. മധ്യമേഖലാ ജാഥ നയിക്കും, LDFിനൊപ്പം ഉറച്ചു നിൽക്കും ജോസ് കെ മാണി. ഇനി നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഈ ഭൂമിയൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ പ്രലോഭനങ്ങളുടെ പെരുമഴയാണ്. അതുകൂടാതെ ഇതിപ്പോ നമ്മൾ അറിഞ്ഞ പ്രലോഭനം ഇത്രയുമാണ്, അറിയാത്ത പ്രലോഭനങ്ങൾ എന്തൊക്കെ എന്നുള്ളത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ നേതൃത്വത്തിൽ, കാരണഭൂതത്തിന്റെ ശിങ്കിടികളുടെ നേതൃത്വത്തിൽ, മരുമോന്റെ നേതൃത്വത്തിൽ ജോസ് കെ മാണിക്ക് മറ്റെന്തൊക്കെ പ്രലോഭനങ്ങളാണ് നൽകിയതെന്ന് നമുക്ക് അറിയില്ല. അതുകൊണ്ട് അവസാനമായി എന്ത് സംഭവിക്കുന്നത് പറയാനും പറ്റില്ല. ഇനി എന്താണ് CPIM ഗൃഹസന്ദർശനത്തിന് തുടക്കമായത്രേ. അതായത് ഞങ്ങൾക്ക് മാപ്പ് തരണേ, ഞങ്ങളെ വീണ്ടും കയറ്റണേ, ഞങ്ങളെ വീണ്ടും കയറ്റണേ, ഞങ്ങൾ തെറ്റുപറ്റിയെങ്കിൽ, ഞങ്ങൾക്ക് തെറ്റുപറ്റിയെങ്കിൽ ഞങ്ങളോട് പൊറുക്കണേ എന്നൊക്കെ പറഞ്ഞ് കയ്യും കാലും പിടിക്കാൻ വേണ്ടിയിട്ട് CPM നേതാക്കൾ വീട് വീടാന്തരം കയറി ഇറങ്ങാൻ വേണ്ടി തുടങ്ങുന്നു എന്ന് പറയുന്ന ഗൃഹസന്ദർശനത്തിന് തുടക്കം. പിന്നീട് മകരവിളക്ക് ദർശിച്ച് തീർത്ഥാടക ലക്ഷ്യങ്ങൾ. ഇതിനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പുതിയ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ ആ കാര്യം പറയാം. ഏതായാലും ആ ഒരു പടം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ പ്രമുഖമായ പത്രങ്ങളുടെ ഒന്നാം പേജുകൾ. ഇതിൽ നിന്ന് ഏതാണ്ട് ഒരു രൂപം നിങ്ങൾക്ക് കിട്ടി കാണുമല്ലോ അല്ലേ? ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.